മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാറിൽ ആചരിച്ചു. അനുസ്മരണ യോഗം ജില്ലാ പ്രസിഡന്റ് നടരാജൻ മാന്നാർ ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാറിൽ സംഘടിപ്പിച്ചു. യൂണിയൻ താലൂക്ക് പ്രസിഡന്റ് ടി എൻ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ യോഗം ജില്ലാ പ്രസിഡന്റ് നടരാജൻ മാന്നാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാഷ്ട്രീയം നേരിടുന്ന വലിയ ഒരു വെല്ലുവിളിയാണ്. ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് കെ ടി എ സി എന്നുള്ള സംഘടന ജനാധിപത്യ ജനാധിപത്യത്തിലൂടെ ഊന്നി മുന്നോട്ട് പോകണം, അതിനെ ശക്തിപ്പെടുത്തണം എന്ന് മാത്രം പറയുകയാണ് ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇത് അനുസ്മരണ യോഗീകരണത്തിലേക്ക് പോകേണ്ട കാര്യങ്ങൾ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സ്മരിക്കേണ്ടത്. അപ്പോൾ അതിന് ഇവിടെ കൂടുതൽ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അവരോരോരുത്തരും അവരുടേതായിട്ടുള്ള വാക്യ അറിവുകൾ പങ്കുവയ്ക്കും. ആ അറിവിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അദ്ദേഹത്തിനെ സ്മരിക്കാം. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ഞാനിതാ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
യോഗത്തിൽ സംസ്ഥാന secretary T S Rajan, taluk union secretary V K Shivan, Hari Aryamangalam, Ashok Raj, Murali Manikuttan, Venu Enath, Arjunan Achari, Maheshwaran, Aji, Pradeep Shankar, Raju, Rajesh, Shubhalakshmi, Geetha Vijayan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.